വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഇടക്കാല ആശ്വാസം പോലും പ്രഖ്യാപിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. പ്രശ്നത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും കെ സി കൂട്ടിച്ചേർത്തു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഇടക്കാല ആശ്വാസം പോലും പ്രഖ്യാപിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. കേരളത്തോട് പ്രതികാരം ചെയ്യുന്നതിന്റെ ഭാഗമാണോ എന്ന് വ്യക്തമാക്കണം. പ്രധാനമന്ത്രി അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
ഇത്രയും ഭീകരമായിട്ടുള്ളൊരു ദുരന്തം നടന്നിട്ട്, സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് ഇന്ത്യ കണ്ടത് വയനാട്ടിൽ. പ്രധാനമന്ത്രി അവിടെ വന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്റ്റേറ്റ് ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള കണക്ക് കൊടുത്തു എന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ് പറയുന്നു. ഒരു ഇടക്കാല സഹായം പോലും പ്രഖ്യാപിക്കാൻ, വയനാടിൻ്റെ ഗൗരവാവസ്ഥ പരിഗണിച്ച് പ്രഖ്യാപിക്കാൻ ഇതുവരെ തയ്യാറാകാത്തത് അങ്ങേയറ്റം ദുർഭാഗ്യകരമായ കാര്യമാണ്. കേരളത്തോട് കിട്ടുമ്പോഴെല്ലാം പ്രതികാരം ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ടാണോ ഇത് ചെയ്യുന്നത്? അത് സത്യത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായിട്ടും ഇതിന് ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ, അവിടുത്തെ കട കാർഷിക കടങ്ങൾ എഴുതി തള്ളാൻ വേണ്ടിയിട്ട്, അവിടുത്തെ കടങ്ങളെല്ലാം, ആ ദുരന്തഭൂമിയിലെ കടങ്ങൾ എഴുതി തള്ളാൻ വേണ്ടി S L B C meeting കൂടി കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ട് മാസം ഒന്ന് കഴിഞ്ഞു, ഇപ്പോഴും തീരുമാനമില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എന്തുകൊണ്ടൊരു ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. വയനാടിൻ്റെ കാര്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്രത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തണം. സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഉദാസീനതയില്ലാതെ കൃത്യമായി നടപ്പാക്കണം. ഇതാണ് ഞാൻ എനിക്ക് പറയാനായിട്ടുള്ളത്. വയനാട്ടിലത്തെ കാര്യം വളരെ ഗൗരവതരമായിട്ട് എടുക്കാനാണ് പോകുന്നത്. നമുക്ക് അവിടെ അവിടുത്തെ അവിടുത്തെ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും പല ആളുകളുടെയും ബോഡി കിട്ടിയിട്ടില്ല വയനാട്.